നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അതായത് RSSൽ നിന്ന് നിരന്തരം ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 24-കാരൻ തമ്പാനൂരിലെ ലോഡ്ജ് മുറിയിൽ ജീവനൊടുക്കി. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. അതായത് മരണശേഷം തൻ്റെ മരണമൊഴി എന്ന നിലയ്ക്ക് ആ ഒരു വീഡിയോ പുറത്ത് ഷെഡ്യൂൾ ചെയ്ത് എത്തിക്കുകയായിരുന്നു. അതിൽ വളരെ വൈകാരികപരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 15 പേജോളമുള്ള ആത്മഹത്യാക്കുറിപ്പാണ് അത്. താൻ ഒരു OCD പേഷ്യൻ്റായി, തുടർന്ന് തന്നെ പീഡിപ്പിച്ചത് ഒരു RSS പ്രവർത്തകനാണ്, വീടിനടുത്തുള്ള ഒരാളാണ്, കണ്ണൻ ചേട്ടനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്വാഭാവികമായിട്ടും തോന്നും, 24 വയസ്സായി, മൂന്നാം വയസ്സ് മുതൽ ലൈംഗികമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു, പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ. അപ്പോൾ ആ യുവാവ് പറയുന്നുണ്ട് തനിക്കത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആ 24-കാരൻ എത്തിപ്പെട്ടത്?
തീർച്ചയായിട്ടും അനിത, ഇത് ഒരുപാട് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അതിൽ. അദ്ദേഹം മരണപ്പെട്ടു. ഒരു മരണത്തിൽ ഒരു പക്ഷേ നമുക്കും വിലപിക്കാനേ പറ്റത്തുള്ളൂ. കുടുംബത്തിനാണ് നഷ്ടമുണ്ടായത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നപ്പോൾ അദ്ദേഹം ഒരു OCD പേഷ്യൻ്റാണ്. നിരവധി 7 മെഡിസിനോളം കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പരസ്പര വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയൊരു വിഷയമുണ്ടായിട്ടത് വലിയ രീതിയിൽ മാധ്യമങ്ങളെടുത്ത് ചർച്ച ചെയ്യുന്നില്ല, വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊന്നുമില്ല. അതിലെന്തോ ഒരു വിരുദ്ധക്കേട് ഉള്ളത് കൊണ്ടായിരിക്കും ഇന്നിപ്പോൾ DYFI പിന്നെ ചാടിപ്പുറപ്പെട്ട് ഈ പറയുന്നോണം ഭയങ്കര മാർച്ചൊക്കെ നടത്തുന്നുണ്ട്. അത് അവരുടെ സ്ഥിരം സ്വഭാവം, അത് മാറ്റി വയ്ക്കാം.
അല്ല, ഈ ആരോപണ വിധേയൻ അയാൾ ഒളിവിലാണ്.
അതെ അതെ, അദ്ദേഹത്തിനെ കാണാനില്ല.
അയാളുടെ കടയൊക്കെ അടിച്ചു തകർക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു OCD എന്ന് പറയുന്ന ഒരു പക്ഷേ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം. OCD എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വീട് പൂട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ലോക്ക് ചെയ്തോ എന്നൊരു സംശയം, ഗ്യാസ് ഓഫ് ചെയ്താലും ഓഫ് ചെയ്തില്ലേ എന്നുള്ളൊരു സംശയം. അവിടെ മറവിയല്ല, ഒന്നുകൂടി ഒരു കൺഫർമേഷൻ വരുത്തത്തക്ക രീതിയിലുള്ള. ചിലവർക്കാണെങ്കിൽ ചിതറിക്കിടക്കുന്ന വസ്തുക്കളാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇറിറ്റേഷൻ വരും. ചിലവർക്ക് ഭയങ്കര നീറ്റ്നെസ് ആവശ്യമായിട്ട് വരും. പൊടി പോലും ഇരുന്നാൽ ഭയങ്കര വിഷയം വരും. അവർക്ക് വല്ലാത്ത പ്രഷർ. അവർ ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുന്ന ചില ആൾക്കാരെ ശ്രദ്ധിച്ചാൽ അവർ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് ഒന്നുകൂടി ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് തുടച്ച്. നമ്മൾ പണ്ടൊരു സിനിമയുണ്ട്, നിർണയം എന്തോ, എനിക്ക് മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, അത്തരത്തിലുള്ളൊരു സിനിമയുണ്ട്.
അല്ല, ഫഹദ് ഫാസിലിന്റെയും ഒരു സിനിമ ഉണ്ടായിരുന്നു ഇത്തരത്തിൽ.
അപ്പം അതിനകത്ത് മോഹൻലാലിൻ്റെയാണ്, മോഹൻലാൽ ഉർവശിയൊക്കെ അഭിനയിച്ച സിനിമയിൽ കൃത്യമായിട്ട് ഒരു OCD patients എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്കുണ്ടായിരുന്ന വെപ്രാളം ഒരു സംശയമാണ്, അവർക്ക് എല്ലാത്തിനും ഒരു സംശയമാണ്, ഡൗട്ട്ഫുൾ പേഴ്സൺ ആണ്. ഇത് കൂടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്ന അസാധ്യമായിട്ടുള്ളൊരു കാര്യം. അവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു ആൺകുട്ടി OCD patient ആണെന്ന് പറയുന്നു. പക്ഷേ ഒരു OCD patient ഇത്തരത്തിലുള്ള ഒരു ട്രോമ കാരണം മരണപ്പെടും എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഒരുപക്ഷെ OCDയോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും അനുബന്ധമായിട്ടുള്ള, അല്ലെങ്കിൽ ഒന്നീ ബൈപോളാർ ഡിസോർഡർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രോഗം കൂടി ഇദ്ദേഹത്തിന് കാണാം
ഏകദേശം 7ഓളം മെഡിസിനാണ് യുവാവ് കഴിച്ചിരുന്നത്.
കഴിക്കുന്നു. ഇതിൽ രണ്ട് തരത്തിലെത്താം. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ഡിപ്രഷൻ, അദ്ദേഹത്തിൻ്റെ ഈ OCDയോടൊപ്പമുള്ള മറ്റേത് OCD ഉള്ള ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് നയിക്കുമോ എന്ന് ചോദിച്ചാൽ അത് ഡിപ്രഷനിലേക്കും ഒരു ആൻഷൈറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ ആൻഷൈറ്റിയൊക്കെ വർദ്ധിച്ച് ചിലപ്പോൾ സഹിയിട്ടിട്ട് ഒരു പക്ഷേ സൂയിസൈഡ്, അതൊക്കെ അങ്ങ് ഏറ്റവും എക്സ്ട്രീം സ്റ്റേജാണ്. പക്ഷേ എനിക്ക് ഈ കുട്ടിയെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം എൻ്റെ ചോദിക്കും, ചേച്ചിക്ക് ഇത്ര കൃത്യമായിട്ട്, ഞാൻ കുറച്ച് സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പം ഇനി പക്ഷെ നമുക്കത് കൂടുതൽ നമുക്ക് അത് പറയാനും പറ്റില്ല. ഒരുപാട് കൗൺസിലിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വ്യക്തി എത്രമാത്രം ഏത് രോഗാവസ്ഥയിലാണെന്നുള്ളത് അറിയാനും പറ്റും. പക്ഷെ OCD ഒരിക്കലും അങ്ങ് വലിയ ആത്മഹത്യ ഇതിലോട്ട് നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും അനുബന്ധ അസുഖങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം പറയുന്ന അത് ഞാൻ പറയാനുള്ള കാരണം, ഇദ്ദേഹം പറയുന്നത് 3-4-ാമത്തെ വയസ്സ് മുതൽ എന്നെ കണ്ടിന്യൂസ് പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നു. അത് എത്ര നാൾ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നില്ല. 3-4 വയസ്സ് മുതൽ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത് നിതീഷ് എന്ന് പറയുന്ന ഒരു RSS പ്രവർത്തകനാണ്, അല്ലെ, കണ്ണൻ എന്ന് വിളിക്കുന്ന നിതീഷ് എന്ന് പറയും. അപ്പം ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രായം 30 വയസ്സെന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ട്. പോട്ടെ, 30 വയസ്സ് നമുക്ക് കൂട്ടാം. 30 വയസ്സാകുമ്പോൾ ഇപ്പോൾ ഈ മരണപ്പെട്ട അനന്തുവിന് 23 വയസ്സോളം ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഈ പറയുന്ന പീഡിപ്പിച്ച വ്യക്തിക്കും ഒരുപക്ഷെ 10 വയസ്സൊക്കെ കാണും. അപ്പം ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കമൻറ്റുകൾ അത്തരത്തിലാണ് വരുന്നത്. അപ്പോൾ രണ്ടും ബാല്യകാല സുഹൃത്തുക്കൾ എന്നുള്ള തരത്തിലാണ് പീഡനം എത്തരത്തിലേക്കാവും. ഈ RSSൻ്റെ ഒക്കെ പല പ്രോഗ്രാമുകളിലൊക്കെ കൊണ്ടുപോകും, അപ്പോൾ അവിടെയൊക്കെ ക്യാമ്പുകളിലൊക്കെ പീഡിപ്പിച്ചിരുന്നു ഇദ്ദേഹം എന്ന് പറയുമ്പോൾ അത് വലിയൊരു പുരുഷനല്ലേ അങ്ങനെ പറ്റത്തുള്ളൂ. ഇത് രണ്ടുപേരും ഒരു പക്ഷേ സമപ്രായം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു 6-7 വയസ്സ് വ്യത്യാസമൊക്കെ അല്ലേ വരുന്നുള്ളൂ.
അതെ.
അപ്പോൾ ആ വ്യത്യാസമുള്ളവരെങ്ങനെയാണ് അവിടെ പീഡനം അനുഭവിക്കുന്നത്? മറ്റുള്ള കുട്ടികളെയൊക്കെ കയറി അങ്ങ് പീഡിപ്പിക്കാൻ മാത്രം 10 വയസ്സുള്ള ഒരു പയ്യൻ എന്തോ അത് ചിന്തിക്കാവുന്നൊരു സംഗതിയല്ലേ ഉള്ളൂ.
പക്ഷെ എങ്കിൽ പോലും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കുറച്ച് മികച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള കേസുകൾ കൂടാറുണ്ട്.
അല്ല, 10 വയസ്സുള്ള കുഞ്ഞ് ഒരിക്കലൊരു പീഡിപ്പിക്കാൻ സാധ്യതയില്ല.
പക്ഷേ ഈ 24-കാരൻ പറയുന്നുണ്ട് തനിക്കിത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
ഇനി ഒരു പോട്ടെ, ഒരു 15 വയസ്സുള്ളൊരു പയ്യനാണെങ്കിൽ പോലും ഇങ്ങനെ ഓടി നടന്ന് ആ ക്യാമ്പിലുള്ള മറ്റുള്ള കുട്ടികളെയൊക്കെ അങ്ങ് പീഡിപ്പിക്കാൻ മാത്രമുള്ള ശേഷിയോ ശാരീരിക അവസ്ഥയോ വളർച്ചയോ ഒന്നും എത്തിയിട്ടില്ല. നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. എനിക്ക് ആൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത്രയൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിലൊക്കെ ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ അനന്തുവിന് പീഡനമേറ്റിരിക്കാം. അതിനി നിതീഷ് തന്നെയാണോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളതാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അത് ഉള്ളിൽ കിടന്നുള്ള ട്രോമ. കാരണം ഒരു മാനസിക രോഗം അല്ലെങ്കിൽ OCD എന്ന് പറയുന്ന രോഗത്തിനോട് ചേർന്ന് മറ്റെന്തെങ്കിലും അനുബന്ധ രോഗങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മളായിട്ട് മെനഞ്ഞു കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബൈപ്പോളറൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ നമ്മളിലേക്ക് അങ്ങ് ഒതുങ്ങും. ഒതുങ്ങിയതിന് ശേഷം നമ്മൾ മെനയുന്ന ചില സ്റ്റോറീസ് ഉണ്ട്. ഇപ്പം അനിത എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, ഇത് it's A reality. പക്ഷേ എൻ്റെ ചുറ്റും കാണുന്നത് മറ്റു പലതുമായിരിക്കും. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമ്മൾ കാണാത്തവരോട് സംസാരിക്കുക, അങ്ങനെയൊക്കെ പോവും. അപ്പം നമ്മൾ നമ്മളുടെ ഒരു ലൈഫിനെ സ്റ്റോറി ചെയ്യപ്പെടും അവിടെ. ഞാൻ ഇന്നലെ അങ്ങനെ പോയി, ഇന്നലെ എനിക്കത് സംഭവിച്ചു എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഞാനങ്ങനെ അങ്ങ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് അതാണ് സത്യം. അത് നമ്മൾ നോക്കുമ്പോൾ സത്യസന്ധമായിട്ടായിരിക്കും നമ്മൾ പറയുന്നത്, കേൾക്കുന്ന വ്യക്തിക്ക് തോന്നില്ല. പക്ഷെ അവരെ പിന്നെ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് കുറേ എക്സ്ട്രീം കഴിയുമ്പോഴാണ് ഇവർ പറയുന്നത് പരസ്പര വിരുദ്ധമാണെന്നുള്ള പിടികിട്ടുന്നത്. അപ്പം സത്യമെന്ന് നമുക്ക് തോന്നും. പക്ഷേ എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഇത്തരത്തിലുണ്ടായിരുന്നു. ആ വ്യക്തി, എൻ്റെ ആ സുഹൃത്ത്, എനിക്ക് പറയാൻ പറ്റില്ല, ആ സുഹൃത്ത് ഭയങ്കര സ്വാഭാവികമായിട്ടൊരു ലൈഫ് സ്റ്റൈലാണ് നമ്മുടെ കൂടെ വരുന്നു, പഠിക്കുന്നു, പോകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് അസ്വാഭാവികതകളൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിൽ ചില സന്ദർഭങ്ങളിൽ എൻ്റെ അടുത്ത് ഒരിക്കൽ പറയുന്നു, ഞാൻ ഒരാളിനെ കണ്ടു, ആളെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്, ഇപ്പം എന്നെ വിളിക്കും. പിന്നെ പിന്നെ പറയുന്നത് ഒരിക്കലും ഈ ടെക്നിക്കൽ പരമായിട്ടുള്ള അന്നൊന്നും കണ്ടുപിടിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയായിരുന്നു. അദ്ദേഹം അങ്ങനെ എന്നെ ഫോൺ ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ വന്നു എന്നൊക്കെ. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ എവിടെയോ പ്രശ്നമുണ്ടെന്ന്. അപ്പം അത് അവരെ പക്ഷെ പിന്നീട് ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഇത് കൃത്യമായിട്ടുള്ള കൗൺസിലിങ്ങും ഇതൊക്കെ കഴിയുമ്പോൾ അവരത് നോർമലാവും. അപ്പം ഇത് ഏത് തരത്തിലാണ് അനന്തുവിന് പ്രശ്നം മാനസിക രോഗമുള്ളതെന്ന് അറിയില്ല. കാരണം ഇവിടെ വൈരുദ്ധ്യം വന്നത് 3-4 വയസ്സ് മുതൽ പീഡനം അനുഭവിച്ചിരിക്കുന്ന, കണ്ടിന്യൂസ് പീഡനം അനുഭവിച്ച വ്യക്തിക്ക് എങ്ങനെയാണ് 10 വയസ്സുകാരൻ ഇത്രത്തോളം പീഡിപ്പിച്ചത്? ആ രണ്ടുപേരും കുട്ടികളാണ്, അതെങ്ങനെയാണ് പീഡനമാകുന്നത്? പിന്നെ മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഈ അനന്തു പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷമാണ് എനിക്കിതിനെപ്പറ്റി മനസ്സിലായത്. 22-ാമത്തെ വയസ്സിലാണോ ഇത് പീഡനമാണെന്ന് അറിയുന്നേ? ഒരു പുരുഷനായില്ലേ? അപ്പം എല്ലാത്തിനെയും പറ്റി അറിയാം.
ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് സംശയം വരുത്തുന്നത്.
ഒരു AI ഇതുമായിട്ട് ബന്ധം എന്തോ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ്.
അതെ അതെ.
അപ്പം അത് സംശയം എങ്ങനെയാണ് ഒരു ആൺകുട്ടിയെ മറ്റൊരു ആൺകുട്ടി ശാരീരിക പീഡനം ചെയ്യുമ്പോൾ തന്നെ ഒരു പക്ഷേ കുറച്ചെങ്കിലും മൂളയുള്ള ഒരു 6 വയസ്സ് 7 വയസ്സുള്ള കുട്ടിക്ക് തന്നെ അറിയാം അത് ബാഡാന്നുള്ളത്. ഇനി 4-ാമത്തെ വയസ്സിലാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ നമുക്ക് അധികം നാൾ പിടിച്ചു നിർത്താം. അതല്ലേ എല്ലാ കുഞ്ഞുങ്ങളും വീട്ടിൽ വന്നോ ടീച്ചറിനോടൊക്കെ പറഞ്ഞത് മനസ്സിലാകുന്നത്. കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ ഒരു കുട്ടിക്ക് പിടിച്ചു നിൽക്കുന്നതിനപ്പുറത്താണ്. 4 വയസ്സ് 3 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരമ്മ കുഞ്ഞിനെ കുളിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, സ്വാഭാവികം അവർക്ക് മനസ്സിലാവുമല്ലോ. അല്ലെ, കുട്ടിയുടെ ഒരു ചേഞ്ച് മാറുമ്പം കുട്ടിക്ക് മനസ്സിലാവുമല്ലോ. അതായത് നമ്മൾ എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുന്ന കുട്ടിയായിരിക്കത്തില്ല ഒരു പീഡനം അനുഭവിച്ചിട്ട് വരുന്ന കുഞ്ഞ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് കുറച്ച് ഇൻട്രോവേർട്ട് ആവും, അല്ലെങ്കിൽ അതിന് ഭയം തോന്നും, അല്ലെങ്കിൽ പനി പിടിക്കും, ഇങ്ങനെയുള്ള നിരവധി സംഗതിയാണ് മുതിർന്ന ആരെങ്കിലും ആണ് പിടിപ്പിച്ചതെന്നുണ്ടെങ്കിൽ.
ഇനി ബാല്യകാലത്ത് കുട്ടികൾ തമ്മിലുള്ളതാണെങ്കിൽ ഒരു പക്ഷേ കുറച്ച് ആളും കൂടെ ഒക്കെ പോകും. പക്ഷെ അത് ഈ പറയുന്നോണം ഒരു 11 വയസ്സ് 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും കുട്ടികൾ മറ്റുള്ള കുട്ടികളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് ശരിയല്ല എന്നുള്ള. ആ ശരിയല്ല എന്നുള്ള ഇനി ആര് ഫോഴ്സ് ചെയ്താലും ഈ പറയുന്നോണം നിർബന്ധിച്ചാലും അല്ലെങ്കിൽ എന്ത് ഭീഷണിപ്പെടുത്തിയാലും ഒക്കെ നമുക്കതിൽ നിന്ന് മാറാന്നുള്ളതേ ഉള്ളൂ. അതും കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ അറിയാലോ ഇത് ശരിയാവില്ല എന്നുള്ളത്. അത് വീട്ടിൽ പറയാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ധൈര്യം കാണിച്ച ആ വ്യക്തിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാലോ. അപ്പോൾ ഇതിലെന്തൊക്കെയോ ഒരു മിസ്മാച്ചിങ് ഉണ്ട്.
അല്ല, ഈ യുവാവ് തന്നെ പറയുന്നുണ്ട് താൻ ഇൻട്രോവേർട്ടാണ്, ആരുമായിട്ടും അങ്ങനെ സംസാരിക്കാൻ നിൽക്കാറില്ല, ഒതുങ്ങി നിൽക്കും, എല്ലാത്തിനോടും ഒരു ഭയമാണ്, അമ്മയും സഹോദരിയും ഉള്ളത് കൊണ്ടാണ് താൻ ഇത്രയും കാലം ആ ഒരു സംരക്ഷണ കൂടിൽ നിന്ന് ജീവനോടെ ഉണ്ടായിരുന്നത്. അവർ തന്നെ ഈ ഒരു മൈൻഡൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ ഒരുപാട് പ്രയത്നിച്ചിരുന്നു എന്നൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
അല്ല, കുഞ്ഞുനാളിൽ ഇത്തരത്തിൽ നിരവധി കുട്ടികൾക്ക് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അത് ഏത് സമയത്താണ് അമ്മയും സിസ്റ്ററും അറിഞ്ഞതെന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. പിന്നെ ഇത് കണ്ടിന്യൂസ് പീഡനം എന്ന് പറയുമ്പോൾ ഈ 22-ാമത്തെ വയസ്സ് വരെ, അതായത് ഒരു വർഷം മുമ്പേ ഈ പീഡിപ്പിച്ച വ്യക്തിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം മുമ്പ് വരെയും പീഡിപ്പിച്ചിരുന്നോ, അതോ കുഞ്ഞുനാളിൽ മാത്രമായിരുന്നോ പീഡിപ്പിച്ചിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത് അമ്മയും സഹോദരിയും ആണ് എന്നെ ഇത്ര നാൾ പിടിച്ചു നിർത്തിയെന്നുണ്ടെങ്കിൽ അവർക്കറിയാമായിരുന്നോ? തീർച്ചയായിട്ടും അവർക്കറിയാമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു സപ്പോർട്ടെങ്കിൽ അതിൻ്റെയൊക്കെ ട്രോമയിൽ നിന്ന് ഒരാൺകുട്ടിക്ക് മാറാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ OCDയും ഇത് ഈ ഒരു ട്രോമയായിട്ട് ഒരിക്കലും ലിങ്ക് ചെയ്യാൻ പറ്റില്ല. അതൊരിക്കലും OCD വർദ്ധിപ്പിക്കാനൊന്നും ഇടവരുത്തത്തില്ല. അത് മറ്റേതെങ്കിലും അസുഖങ്ങൾ വർദ്ധിപ്പിക്കാനേ ഇടവരുത്തും. ഈ പറഞ്ഞ പോലെ ഡിപ്രഷനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അനുബന്ധ അസുഖങ്ങളോ ഒക്കെ വർദ്ധിപ്പിക്കാനോ OCD ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം അനന്തുവിന് മറ്റേതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടായിരുന്നു എന്നുള്ള, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് സത്യമാണോ, മറ്റാരെങ്കിലുമാണോ, മറ്റാരെങ്കിലും നിതീഷിനെയായിട്ട് കാണുന്നതാണോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഓഡിയോ വീഡിയോ ക്ലിപ്പ് വെച്ചിട്ട് നമുക്കൊന്നും വിലയിരുത്താൻ പറ്റത്തില്ല. ഒരാളെ കുറ്റക്കാരൻ ആക്കാൻ എളുപ്പം. ഈ ഇടയ്ക്ക് കണ്ടതാണ് ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു ഒരു പ്രായം ചെന്ന മനുഷ്യനെ ജയിലിൽ പിടിച്ചിട്ടത് ഇപ്പം വിട്ടയച്ചത്. അപ്പം നമുക്ക് എന്തും ആരോപിക്കാൻ എളുപ്പമാണ്. പക്ഷേ അനന്തുവിൻ്റെ മരണം എന്ന് പറയുന്നത് നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്, അത് തെളിയിക്കണം. തീർച്ചയായിട്ടും ഒരു തെറ്റ് നിതീഷ് എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെളിയിക്കുക വേണം. ആരോ നിതീഷിനെ പീഡിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത് നിതീഷിനെ അല്ല അനന്തുവിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ അത്
ചിലപ്പോൾ അനന്തുവിനെ നിതീഷ് പീഡിപ്പിച്ചിട്ടുണ്ടാകും, പിന്നീട് ആരെങ്കിലും പീഡനം നടത്തിയപ്പോഴേക്ക് ആ നിതീഷിനായിട്ട് അയാൾ കാണുന്നതാകും.
തോന്നുന്നതും ആവാം. എന്താണെന്നുള്ളത് നമുക്കറിയില്ല. തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ എന്നെ അതിൽ നിന്നൊക്കെ പിന്മാറേണ്ട സമയമുണ്ട്. പിന്നെ ഒരു വർഷം മുമ്പ് അയാൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് പറയും. ഇത് മറ്റൊരു തരത്തിൽ എത്താം. ഇവർ തമ്മിൽ കളിക്കൂട്ടുകാരാണ്, ഒരു പക്ഷേ വലിയ പ്രായവ്യത്യാസമില്ലാത്ത കൂട്ടുകാരായിരിക്കാം. ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ഹോമോസെക്ഷൽ ആണോ എന്നുള്ളത് നമുക്കറിയില്ല. അത്തരത്തിൽ ഒരു സൗഹൃദം അതിനപ്പുറത്തേക്കുള്ള ഒരു ഇതിലേക്ക് ബന്ധത്തിലേക്ക് കടന്നിട്ട് ആ ബന്ധം ഒരു പക്ഷെ അതിലൊരു പാർട്ട്ണർ മറ്റൊരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഉള്ള വിഷമം കൊണ്ടാണോ എന്നുള്ളതും അറിയില്ല. എന്നാൽ പിന്നെ മരണത്തിന് മുമ്പ് അയാളുടെ കാര്യം ഇത്തരത്തിൽ പറഞ്ഞിട്ട് പോകാം. ഇതിൽ പറയുന്നത് കഴിഞ്ഞ വർഷമാണ് എനിക്കിത് പീഡനമാണെന്ന് തോന്നി, എന്തുകൊണ്ട് അതിന് മുന്നുള്ള വർഷങ്ങളിലൊന്നും തോന്നിയില്ല? അതല്ല, പീഡനമാണെന്ന് 11 വയസ്സാവുന്ന ഏതൊരു ആൺകുട്ടിക്ക് മനസ്സിലാവും ഇതെന്നെ മിസ്യൂസ് ചെയ്യുന്നതാണെന്ന്. കഴിഞ്ഞ വർഷം തോന്നുന്നു എന്ന് പറയുന്നിടത്ത് തെറ്റാണല്ലോ. എനിക്ക് തോന്നി ഒരു 8ാം ക്ലാസ് 8 വയസ്സ് മുതലുള്ള കുട്ടിക്ക് കൃത്യമായിട്ടറിയാം എൻ്റെ ശരീരത്തെ ആര് ബാഡ് ടച്ച് ഗുഡ് ടച്ച് അതൊക്കെ കൃത്യമായിട്ട് അറിയുന്നത്. അതിലും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കറിയാം. അപ്പം തീർച്ചയായിട്ടും 8-ാം വയസ്സ് മുതലൊക്കെ ഏകദേശം അനന്തുവിന് അറിയാം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷമാണ് ഇത് പീഡനമാണെന്ന് അറിഞ്ഞതിൽ ഒരു വൈരുദ്ധ്യമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒന്നുകിൽ താൻ സ്നേഹിച്ച വ്യക്തി തന്നെ ഇതിനു വേണ്ടി മാത്രം മിസ്യൂസ് ചെയ്തു എന്നൊരു തോന്നൽ കഴിഞ്ഞ വർഷം, അതായത് കല്യാണത്തിന് മുമ്പേ ആയിരിക്കാം. അവിടെ ഒരുപക്ഷെ അനന്തു സ്നേഹിച്ചിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റെന്തെങ്കിലും ആത്മാർത്ഥ സുഹൃത്തിനോടുള്ള ഒരു സ്നേഹം തോന്നിയിരിക്കാം. പക്ഷെ അവിടെ ചതിവ് കിട്ടി എന്നുള്ളൊരു തോന്നലായിരിക്കാം അങ്ങനെ വന്ന്. ആ രീതിയിലും നമുക്ക് വ്യാഖ്യാനിക്കാം ഇത് ഏതാണെന്നുള്ള അറിയില്ല. രണ്ടാമത് ഈ പറയുന്നത് പോലെ OCDയുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും ഇത് കൂടാൻ, ഈ ട്രോമ കൂടാൻ സാധ്യതയില്ല. ട്രോമ എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പക്ഷേ ഈ OCDയുടെ കൂടെ മറ്റേതെങ്കിലും അനുബന്ധ രോഗങ്ങളുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിതീഷ് പണ്ടെപ്പോഴോ ചെയ്തിട്ടുള്ള കാര്യം അത് എപ്പോഴൊക്കെയോ ഇങ്ങനെ വേറെ ആരെങ്കിലും ഇപ്പം പറയുന്നത് പോലെ അനിത പറഞ്ഞതുപോലെ മറ്റാരെങ്കിലും പീഡിപ്പിച്ചത് നിതീഷിനെ മാത്രമായിട്ട് തോന്നുന്നതാണോ എന്നുള്ളതും അറിയില്ല. ഇനി മൂന്നാമത്, കുഞ്ഞിലെ ഉണ്ടായ ഒരു ട്രോമ കാരണം ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. മറ്റേതെങ്കിലും ഡിപ്രഷൻ, ഇൻട്രോവേർട്ടഡ് ആണെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. അപ്പം മറ്റേതെങ്കിലും ഡിപ്രഷനോ മറ്റേന്തെങ്കിലും സാധ്യതകളോ വന്നതുകൊണ്ടാവാം ഒരു പക്ഷേ ഒരു ആത്മഹത്യ പ്രവണതയിലേക്ക് പോയത്. അത് ഒരു പക്ഷേ ഒരിക്കൽ താൻ സ്നേഹിച്ചതോ അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും അധികം വെറുപ്പുള്ളതോ ആയ ഒരു വ്യക്തി നിതീഷിൻ്റെ പേര് പറഞ്ഞു ആത്മഹത്യ ചെയ്തു എന്നതുമാവാം. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. അതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിയാടിയങ്ങ് നടത്താതെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ അമ്മയോട് സംസാരിക്കാം, സിസ്റ്ററോട് സംസാരിക്കാം, സുഹൃത്തുക്കളോട് സംസാരിക്കാം. ഒരു പക്ഷേ ഇതൊക്കെ സംസാരിച്ചതിന് ശേഷം വേണം നമ്മൾ ഒരാളെ കുറ്റക്കാരനാക്കാൻ. ഇപ്പം മരിച്ച വ്യക്തി പോയി, പക്ഷേ ജീവിച്ചിരിക്കുന്ന വ്യക്തി മരിച്ചതിലും തുല്യമാക്കുന്നത് നമുക്ക് ശരിയല്ലല്ലോ. എനിക്കെന്തോ ഒരു പരസ്പര വിരുദ്ധമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ടോക്ക് തന്നെ എടുത്തത്. ഇനി മറ്റൊരു കാര്യം, RSSനെ കുറിച്ച് പുള്ളി പറഞ്ഞ കാര്യം, അദ്ദേഹത്തിൻ്റെ ഫാദർ ഉൾപ്പെടെ ശാഖയിലെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു. ഒരു RSS ഒരു കുടുംബമാണ് അവരുടേത്. അതിൽ ഒരു പക്ഷേ ഇപ്പോൾ പെങ്ങടെ ഹസ്ബൻഡ് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ, അനന്തുവിൻ്റെ കൂട്ടുകാരനായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് പറയുന്നു. ഇനി അതിനകത്തുണ്ടായ എന്തെങ്കിലും പാളിച്ചകളാണോ എന്നുള്ളതറിയില്ല, അവരുടെ ഇടയിലുള്ള വിഷയങ്ങളാണോ എന്നുള്ളതറിയില്ല. കാരണം എത്രയെന്ന് പറഞ്ഞാലും ഒരു RSS കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് മറ്റൊരു മതത്തിൽ നിന്ന് വരുന്ന വ്യക്തി വരുമ്പോൾ കുടുംബത്തിൽ വരുമ്പം ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യത ഇനി അതാണോ എന്നും അറിയില്ല. അങ്ങനെയും ഒരു പക്ഷേ നിരവധി പേര് സോഷ്യൽ മീഡിയ കമൻറ്റുകളിലൂടെ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇനി എൻ്റെ സ്വത്തുക്കൾ മരണശേഷം അളിയന് കൊടുക്കണം എന്നുള്ളതും പറയുന്നുണ്ട്. ഇനി മറ്റെന്തെങ്കിലും സ്വത്ത് തർക്കത്തിൻ്റെ പേരാണോന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇത് നിരവധി വിഷയങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിഗൂഢമായിട്ട് കിടപ്പുണ്ട്. അതെന്താണെന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഒരു RSS നെ പറ്റി മൊത്തത്തിൽ അദ്ദേഹം പറഞ്ഞത്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഈ പറയുന്നത് പോലെ ഞാനൊരു RSS പ്രവർത്തകയോ RSSനോട് അനുഭാവമുള്ളവരൊന്നുമല്ല. പക്ഷേ എനിക്കറിയാവുന്ന നിരവധി RSS പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരും ഇത്തരത്തിലാണ്, അവരുടെ ക്യാമ്പുകളിൽ ഇതാണ് നടക്കുന്നത് എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്കറിയാവുന്ന എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള നല്ല RSS പ്രവർത്തകരുണ്ട്. അവർ ഈ കുഞ്ഞിലെ നമ്മൾ ഈ പറയുന്നോണം വർഗീയതയാണ്, അതൊന്നുമല്ല അവിടെ പഠിപ്പിക്കുന്നത്. അമ്മയെ എങ്ങനെ സ്നേഹിക്കണം, സഹോദരങ്ങളെ എങ്ങനെ പാലിക്കണം, എങ്ങനെ സ്നേഹിക്കണം, അച്ഛനോട് എങ്ങനെ ബഹുമാനം കാണിക്കണം, നിങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചറിനോട് എങ്ങനെ ബഹുമാനിക്കണം എന്നൊക്കെ ഉള്ള നല്ല രീതിയിലുള്ള ശിക്ഷണങ്ങളാണ് അവിടെ നൽകുന്നത്. OCDയോടൊപ്പം തന്നെ 7 മെഡിസിനൊക്കെ കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു അതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കാണാം. അത് ഈ കാണിച്ചിരിക്കുന്ന ഡോക്ടറോട് സംസാരിച്ചാൽ കൃത്യമായിട്ടറിയാം. അത്തരത്തിൽ അസുഖം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ അദ്ദേഹം പറഞ്ഞതിൽ ഒരുപാട് വിരുദ്ധതയുണ്ട്, ഒരുപാട് ഒരു പക്ഷെ ഉണ്ടാക്കിയൊക്കെ അദ്ദേഹത്തിൻ്റേതായ ഇതിൽ പറഞ്ഞതായിരിക്കാം, ഇല്യൂഷനിൽ പറഞ്ഞതായിരിക്കാം. അപ്പോൾ അത് കണ്ടെത്തേണ്ടി ആദ്യം അദ്ദേഹത്തിൻ്റെ ഡോക്ടറുമായിട്ട് സംസാരിക്കുക, പേരൻസുമായിട്ട് സംസാരിക്കുക, അന്വേഷണം ഊർജിതമാക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരം ഏതാനും വരും ദിവസങ്ങളിൽ പുറത്തു വരും. RSS അത്തരത്തിലുള്ളൊരു സംഘടനയാണെങ്കിൽ ഏത് അമ്മയ്ക്കാണ് ഒരു കുഞ്ഞിനെ അത്തരത്തിൽ വിട്ടുകൊടുക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ അത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.